അകാല വിയോഗ വാർത്ത ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. എറണാകുളം സ്വദേശിനി കൃഷ്ണപ്രിയ കുവൈത്തിൽ അന്തരിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതത്തെ തുടർന്നാണ് കൃഷ്ണപ്രിയ അന്തരിച്ചത്. 37 വയസ്സായിരുന്നു. കുവൈത്തിലെ ഫർവാനിയ ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു കൃഷ്ണപ്രിയ. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. 37-ാം വയസ്സിൽ കൃഷ്ണപ്രിയ യാത്രയായി എന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രണാമം.